പരിശുദ്ധ ദേവമാതാവിൻ്റെ വണക്കമാസം ഏഴാം തീയതി പ്രാർത്ഥന ദേവമയങ്ക സകല വിശുദ്ധരുടെയും വിശുദ്ധിയെ അതിലംഘിക്കുന്ന വിശുദ്ധിയുടെ പരിവേഷത്താൽ പരിശുദ്ധ ഗനികയെ അലങ്കരിച്ചുവല്ലോ ഞാൻ സ്വീകരണത്തിൽ ലഭിച്ച പ്രസാദപരത്തെ കളങ്കപ്പെടുത്താതെ നിർമ്മലമായ ജീവിതം നയിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ അനുദിനം ഞങ്ങളുടെ ജീവിതാന്തസിൻ്റെ ചുമതലകൾ യഥാവിധി നിർവഹിച്ചുകൊണ്ട് ഇത്രോത്തരം വിശുദ്ധിയിൽ പുരോഗമിച്ചുകൊണ്ട് അങ്ങേ ഞങ്ങൾ അങ്ങനെ ദിവ്യ ജനനീയങ്ങൾ അനുഗ്രഹിക്കട്ടെ സങ്കേതത്തിലോടി നിന്റെ സഹായം തേടി നിന്റെ നീ അപേക്ഷിച്ചവര് കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്നികളുടെ രാജ്ഞിയായ കന്നിഗെ മാതാവേ ഈ വിശ്വാസത്തിൽ നിന്റെ നേരിടപ്പെട്ടുപെട്ടി ആ ഞാൻ കാത്തുകൊണ്ട് നിന്റെ നിൽക്കുന്നു ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ നാമിതമാകണമേ രാജ്യം വരണമേ അങ്ങേടത്തിൽ മനസ്സ് സുഖത്തിലേ പോലെ ഭൂമിയിലുമാകണമേം അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ വിഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് വിഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരത് ദൃഷ്ടാരൂപയിൽ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയുടെ സ്ത്രീകളനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയം തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും പരിശുദ്ധയും ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലു വായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമുചിതമാകണമേ ഇങ്ങോട്ട് രാജ്യം വരണമേ അങ്ങേടത്തിൽ മനസ്സ് ശ്രുതിലെ പോലെ ഭൂമിയിലമാകണമേ അന്നത് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ ലോപനത്തിൽ വീഴാനിടയാവരതേ ദുഷ്ടാരന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേടതി ഫലമായോ അനുഗ്രഹിക്കപ്പെട്ടവാനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും പരിശുദ്ധതയും ആമേ ഇല്ലാതെ ഉത്ഭവിച്ച് ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലിലുമായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രുഗസ്തനായ ഞങ്ങളുടെ പിതാവേ ഇങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിന്റെ മനസ്സ് ശ്രുത്തിലെ പോലെ ഭൂമേലമാകണമേ നിന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ച് ചെയ്യുന്നത് പോലെ ഞങ്ങളെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളോപനത്തിൽ വീഴാനിടയാവരുതോരൂപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ തറഞ്ഞേർത്താവൂടെ ശ്രീള അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേടലോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമിരാനോട് അപേക്ഷിക്കണമേ ആ മേൻ പിതാവിനും പുത്രനും സ്തുതേ ആമേൻ പാപികളുടെ സങ്കേതമേ തിരിശു വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേർത്താവരൂടെ ശ്രീളങ്ങനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേറ്റി ഫലമായ സങ്കേതമേ വിചാരി മുതലായവർ മനസ്സ് തിരിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേർ തങ്ങരോടെ ശ്രീളങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു

അങ്ങേടതോ എനിക്ക് രഹിക്കപ്പെട്ടവനാകുന്നു അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമേതം തമുരാനോട് ആമേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുസുഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞമേ സുസ്ഥീകർത്താവങ്ങയുടെ ശ്രെള്ളനിക്ക് രേഖപ്പെട്ടവളാവുന്നു അങ്ങേട തട്ടി ഫലമായശോ എനിക്ക് രേഖപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമേതം അപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ ശുസ്കർത്താവൂടെ സ്ഥലം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതമായോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പ്രശുദ്ധം പാപികളായി ഞങ്ങൾക്ക് വേണ്ടി

ായിരിക്കണമേരാറ്റി ആയിരിക്കണമേ സുഹൃത ജപം സൃഗരാജ്ഞിയായ മറിയമേ ശൃഗരാജ്ഞിയായ ഞങ്ങൾക്കും ഉവാസികളായ ഞങ്ങൾക്കും ആയിരിക്കണമേ